Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ITBPയിലേക്ക് നിങ്ങൾക്ക് ഹെഡ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ ഉടൻ വരാൻ പോവുകയാണ്. എഡ്യൂക്കേഷൻ ആൻഡ് സ്ട്രെസ് കൗൺസിലർ എന്ന വിഭാഗത്തിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിക്കാൻ പോകുന്നത്. ഷോർട്ട് നോട്ടീസ് റിലീസായിട്ടുണ്ട്. 25,500 മുതൽ 81,100 വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റാണ് വരാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. പിന്നെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. വാക്കൻസി കാണാം. 112 വാക്കൻസി നിലവിൽ വന്നിട്ടുണ്ട്. 96 വാക്കൻസി ബോയ്സിനും 16 വാക്കൻസി ഗേൾസിന് റിസർവ് ചെയ്തിട്ടുണ്ട്. ITBPയുടെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. അപേക്ഷ തുടങ്ങിയിട്ടില്ല, കാരണം ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസായിട്ടുള്ളത്. അപ്പോൾ ഏജ് ലിമിറ്റ് 20 മുതൽ 25 പറഞ്ഞിട്ടുള്ളത്. പിന്നെ SC ST OBCക്കാർക്കൊക്കെ അതിൻ്റേതായ ഇളവുകൾ കിട്ടുന്നുണ്ട്. അതായത് 5 വർഷം നിങ്ങൾക്ക് SC STക്കാർക്കും 3 വർഷം OBCക്കാർക്ക് റിലാക്സേഷൻ വരുന്ന നോട്ടിഫിക്കേഷൻ തന്നെയാണ്.
ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഡിഗ്രി വിത്ത് സൈക്കോളജി ഉണ്ടെങ്കിൽ അപേക്ഷ അയക്കാം. അല്ലെങ്കിൽ BE bachelor of teaching ഏതെങ്കിലും ഒന്നുണ്ടായാലും നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റും.
ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 100 രൂപ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കണം. SC ST വിഭാഗത്തിൽ വരുന്നവർക്ക് ഫീസിന് ഇളവ് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ ITBPയുടെ ഭാഗത്തുനിന്ന് വിളിക്കാൻ പോകുന്നത്. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ കാണാം. ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ വന്നാലേ പറയാൻ പറ്റൂ. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആയാൽ പിന്നെ physical standard test, height, weight, chest മെഷർമെൻറ്റൊക്കെ conduct ചെയ്യും. അതും പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാവും. അത് കഴിഞ്ഞാൽ റിട്ടേൺ എക്സാം, പിന്നെ മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യും. അപ്പോൾ ITBPയുടെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ആൻഡ് സ്ട്രെസ് കൗൺസിലർ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് ജൂലൈ 7 മുതൽ ഓഗസ്റ്റ് 5 വരെയാണ് ആപ്ലിക്കേഷൻ വിൻഡോ തുടങ്ങുന്നത്. ആ ഒരു ടൈമിൽ കറക്റ്റ് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് എത്തിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വഴി വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെച്ചോളൂ. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.